പ്രഗ്നൻ്റായി മൂന്ന് മാസമായിട്ട് എൻ്റെ ചാനലിൽ വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ എനിക്ക് ഫോർത്ത് മന്ത് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ ക്ഷീണം തളർച്ചയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പഴയതുപോലെ ഇനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് പോയിട്ടുണ്ടായിരുന്ന ചെറായിലേക്കാട്ടോ. കുറേ നേരം അവിടെ രാത്രി സ്പെൻഡ് ചെയ്ത് കാറ്റൊക്കെ കൊണ്ട് നേരെ പോയിട്ടുണ്ടായിരുന്ന സീ ഫുഡ് റെസ്റ്റോറൻറ്റിലേക്കാട്ടോ, ലില്ലിപ്പുട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടുത്തെ കുറേ ഫോറിനേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ സീസണാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടറായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഡ്രാഗൺ ചിക്കൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്ക മെല്ലെ അവിടെ നിന്ന് ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാനും ടേസ്റ്റൊക്കെ നോക്കി. കുറേ നാളായിട്ട് എനിക്കിതൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ട്, ഇതൊക്കെ എനിക്ക് അലർജിയായിരുന്നു. ഇപ്പം മെല്ലെ കുറേശ്ശെയായിട്ട് കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഐദൂന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് തന്തൂരി ചിക്കനും റൊട്ടിയായിരുന്നു കേട്ടോ. എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, എനിക്കിപ്പോൾ അധികം സംസാരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ശ്വാസം മുട്ടലൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്കായിട്ട് സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്തത് ഈ നെയ്മീൻ പൊള്ളിച്ചതായിരുന്നു കേട്ടോ. ഒരു കുഴപ്പമില്ലാത്ത ഫ്ലേവറായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച ഫ്ലേവർ എനിക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഫുള്ളും ഫിനിഷ് ആക്കിയതും ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ ഫോറിനേഴ്സൊക്കെ ബില്ലൊക്കെ കൊടുത്ത് പോകണേ കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ട് ഞാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.